ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതല്ലേ കാസർഗോട്ടാറ ബേക്കാച്ചി. ബേക്കാച്ചി അല്ലെങ്കിൽ പഴംപൊരി. എല്ലാവരും പഴമെന്നും പറയും, കായ് എന്നും പറയും, എല്ലാം പറയും. കാസർഗോട്ടാർ പറയുന്നത് ബേക്കാച്ചി ഇങ്ങനെ പറയുന്ന ബേക്കാന്ന് പറയും. ഇങ്ങനെ ബേക്ക കാച്ചുന്നതിനെ പറയും ബേക്കാച്ചി. നിങ്ങളവിടെ എല്ലാം പഴം എന്നല്ല പറയുന്നത്, അപ്പോൾ പഴംപൊരി എന്നല്ല പറയുന്നത്. ഞങ്ങളവിടെ ബേക്കാച്ചി എന്ന് പറയും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനും വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് കയ്യിൽ മൈദ എടുത്തിന്. അതേ കയ്യിൽ തന്നെ ഒരു അര കയ്യിൽ കോൺഫ്ലവർ എടുത്തിന്. അരിപ്പൊടി വേണം കൂടാ, ഞാൻ കോൺഫ്ലവർ ഇട്ടിനത്. അരിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് സ്പൂണ് പഞ്ചാര, പിന്നെ ഒരു നുള്ള് ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടിയില്ലേ അപ്പകാരം അതും ഇട്ടിട്ട് കൊടുത്തിന്, കുറച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം വീറ്റിട്ട് നല്ല പോലെ കലക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ കളറ് വേണം കൂടാ, പിന്നെ മഞ്ഞൾപ്പൊടി വേണം കൂടാ. ഞാൻ കളറ് നല്ല അല്ലാലിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടത്, കുറച്ച് കളറ് വരാൻ വേണ്ടിയിട്ട് ബേക്കാച്ചക്ക്. അങ്ങനെ ഇത് നല്ല പാങ്ങല കലക്കിയിട്ടില്ലേ ഞാൻ ഒരു കാ മണിക്കൂർ മൂടിയിട്ട് വെച്ചിന്. ആ സമയത്ത് നമുക്ക് ബാക്കെല്ലാം തൊലിയിട്ടെടുക്കാം. ബാക്കെല്ലാം കുറച്ച് ഇതായിട്ട് പോയിന്, രണ്ട് മൂന്ന് ദിവസമായി കൊടുന്നിട്ട് ഇവിടെ തന്നെ വെച്ചിട്ട് കാച്ചണോ കാച്ചണോ എടുത്ത് മറന്നിട്ട് ഇന്നെ പോന്ന്. അങ്ങനെ ഇപ്പോൾ നേരം കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ കാച്ചിയത്. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാമല്ലോ ഞങ്ങളെ കാസർഗോട്ടെ ബാക്കാച്ചി എങ്ങനത്തെയെന്ന്. നിങ്ങളെല്ലാവരും കാച്ചുന്ന പോലെ തന്നെ ഞങ്ങളും കാച്ചുന്ന, പക്ഷേ അതിന് പറയുന്ന പേര് മാത്രം പറയുന്നത് മാത്രം. പിന്നെ ഈ കാച്ചുന്നെല്ലാം ഒരേപോലെ. നിങ്ങൾ ചിലപ്പോൾ അരിപ്പൊടി ഇട്ടിട്ട് കാച്ചുന്നുണ്ടാവും, ഞങ്ങൾ കുറച്ച് കോൺഫ്ലവർ ഇട്ട് ഇതിലേക്ക് മുട്ടയെല്ലാം ചേർക്കലുണ്ട് ഓരോരാൾ. അപ്പോൾ ഞാൻ മുട്ട ഒന്നും ചേർത്തിട്ടില്ല, ഞാൻ കോൺഫ്ലവറും അപ്പകാരവും ഉപ്പും മഞ്ഞൾപ്പൊടിയും പഞ്ചാരയും ഇതെല്ലാം ഇട്ടിട്ട് വെള്ളം ഇട്ടിട്ട് കലക്കിയത്, മൈദ എല്ലാം ഇട്ടിട്ട്. പിന്നെ ഞാനിപ്പോൾ നീളത്തിൽ മുറിക്കുന്നുള്ളത്, പിന്നെ കുറച്ച് നീളത്തിൽ മുറിച്ചിനാ, പകുതി ഞാൻ ചെറിയ കഷ്ണാക്കിയിട്ട് രണ്ട് കണ്ടാക്കിയിട്ടില്ലേ അതിനെ മുറിച്ചിട്ടെടുത്തിനത്. പിന്നെ കുറച്ചിങ്ങനെ നീളത്തിൽ തന്നെ മുറിച്ചിട്ടെടുത്തത്. അപ്പോൾ എല്ലാം ഞാൻ മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നീളത്തിൽ നല്ല പൗത്ത ഇത് നീളത്തിൽ മുറിക്കുമ്പോൾ അത്ര തന്നെ ഇതാന്ന് കുഴഞ്ഞിട്ട് പോകുന്ന പോലെ ആന്ന്. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ എന്താക്കി കുറച്ച് നടുവിൽ മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണാക്കിനത്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ മുറിച്ചിട്ട് വെച്ചിന്. പിന്നെ ഇതൊരു കാ മണിക്കൂറായി ഇപ്പോൾ നമുക്ക് കുറച്ച് പൊങ്ങിയിട്ടെല്ലാം വന്നിന്, സോഡാ പൊടിയെല്ലാം ഇട്ടതല്ലേ. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കണ്ടേ? ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ട് അതിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കൊടുത്ത് ചെറുത് വെച്ചിട്ട് കൊടുത്തിന്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെറുത് വെച്ചിട്ട് കൊടുത്തിട്ട്.
നമ്മൾ വലുതാക്കിയിട്ടല്ലേ മുറിച്ചിട്ട് എടുത്തിനത്. അപ്പോൾ ഇപ്പോൾ ചെറുത് വെച്ചിട്ടാകുമ്പോൾ വല്ല ബുദ്ധിമുട്ടായി. ഞാൻ വിചാരിച്ച് പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറുത് വെച്ച് കൊടുത്തത്. നോക്കുമ്പോൾ ഇത് പാന് ചെറുതായി പോയിന് വെച്ചത്. അത് സാരമില്ല, നമുക്ക് നമുക്ക് കാഞ്ഞിട്ട് കിട്ടിയാൽ മതിയല്ലേ. ഇപ്പോൾ നമുക്കിത് എണ്ണയെല്ലാം ഇല്ല ചൂടായിനാന്നറിയാൻ വേണ്ടിയിട്ടില്ലേ ഒരു തുള്ളി മാവ് എടുത്തിട്ട് ഇതിലേക്ക് ഇടണോ. ഇട്ടിട്ടായിട്ട് അത് പൊന്തിയിട്ട് വന്നിട്ടാകുമ്പോൾ ചൂടായി എന്നർത്ഥം. താണെങ്കിൽ ചൂടായിട്ടാ, പൊന്തിയിട്ട് വന്നെങ്കിൽ ചൂടായിരുന്നു. ബാക്ക് ഓരോന്നായിട്ട് ഞാൻ പിട്ടിൽ മുക്കിയിട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്, മൈദക്ക് മുക്കിയിട്ട്. നോക്കിയാൽ ഇതിൽ നിറച്ചായിട്ടില്ലേ, ഇതിൽ ടൈറ്റായിട്ട് നിന്നിന്. അങ്ങും ഇങ്ങും മറിച്ചിടാനൊന്നും കഴിയുന്നില്ല. വലിയ ബുദ്ധിമുട്ടായി എനിക്ക്. ഞാൻ വലുത് വെച്ചിട്ട് തന്നെ കൊടുക്കട്ടെ ഇനി. അപ്പം ഞാനെല്ലാം പിന്നെ ചെറുത് മുറിച്ചിട്ട് പിന്നെ ഫുള്ള് ചുട്ടെടുത്തത്. ഇപ്പോൾ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കോൺഫ്ലവർ ഇട്ടതിനെ കൊണ്ടില്ലേ നല്ല ക്രിസ്പി ആയിട്ട് വന്നിന്. അങ്ങനെ നമ്മളെ ബാക്കാച്ച് റെഡിയായിന്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് ഒരു കണ്ണുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബായ്, അസ്സലാമു അലൈക്കും.